പ്രാദേശിക രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു. മാനാഞ്ചിറയിൽ നടന്ന യോഗത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സൺ പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. ഓഗസ്റ്റ് 8 മുതൽ 11 വരെ കൈരളി, ശ്രീ, കോറണേഷൻ തിയേറ്ററുകളിലായി പ്രാദേശിക രാജ്യാന്തര ചലച്ചിത്രമേള നടക്കും. 2024 ഡിസംബറിൽ തിരുവനന്തപുരത്ത് നടന്ന Kerala അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ ശ്രദ്ധയാകർഷിച്ച സിനിമകളാണ് മേളയിൽ പ്രദർശിപ്പിക്കുക. 4 ദിവസങ്ങളിലായി 58 സിനിമകൾ 3 സ്ക്രീനുകളിലായി പ്രദർശിപ്പിക്കും.
അതിന് ഉതകുന്ന രീതിയിലേക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു ഓർമ്മ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവുമ്പോഴാണ് നമുക്ക് അടുത്ത തലമുറയെ കൂടി അതിലേക്ക് കൊണ്ടുവരാനും നമുക്ക് സാധിക്കുക. അടുത്ത തലമുറ എന്ന് വെച്ചാൽ ജനിക്കാൻ പോകുന്നവരല്ല, ഈ യുവാക്കളെയും അതുപോലെ തന്നെ കൗമാരപ്രായക്കാരെയും കൊച്ചുകുട്ടികളെയും കൊണ്ടുവരാൻ കഴിയുക എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ നമുക്ക് വരാൻ പോകുന്ന, നമ്മൾ ഓഗസ്റ്റ് തീരുമാനിച്ചു, ഡേറ്റ് തീരുമാനിച്ചു, അവർക്കായിട്ടൊരു പരിപാടി ഇപ്പോൾ വേണ്ട. അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഇതുപോലെ ചലച്ചിത്രങ്ങൾ നമുക്കൊരിക്കൽ നമ്മുടെ കൈരളി ശ്രീയിൽ വെച്ച് സ്കൂളുകാരോട് നേരത്തെ പറഞ്ഞ് അവർക്ക് സൗകര്യമുള്ള സമയത്ത് അവർക്ക് കൺസെഷൻ റേറ്റിൽ കാണാനുള്ള സൗകര്യം കൂടി.